ദേ ഈ ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ സമയത്ത്, അതായത് ഈ ഇലക്ഷൻ വേളയിൽ രാജ്യമാകെ ശ്രദ്ധിക്കുന്ന സുപ്രീം കോടതി അടക്കമുള്ളവർ നിർഭയവും നിഷ്പക്ഷവും സ്വതന്ത്രവുമായി തിരഞ്ഞെടുപ്പ് നടത്താൻ തങ്ങൾ പോലും ഇടപെടുന്നില്ല എന്ന് പറഞ്ഞ എല്ലാ അവകാശങ്ങളും നൽകിയിട്ടുള്ള ഇലക്ഷൻ കമ്മീഷനിലെ അംഗങ്ങളാണ്. അവർ ഇങ്ങനെ ദേ ഇത് ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത് വോട്ട് ചെയ്തു എന്ന് കാണിക്കുന്നതിൻ്റെ പ്രാധാന്യത്തിന് വേണ്ടിയാണെന്നാണ് പറയുന്നത്. പക്ഷേ അവരുടെ പ്രവൃത്തി കാണുമ്പോൾ നമ്മൾ പലപ്പോഴും മറ്റ് ചില കാര്യങ്ങൾക്ക് ട്രോളുകളായി കാണിക്കുന്ന ആംഗ്യ വിക്ഷേപം പോലെ നടുവിരൽ മുകളിലേക്ക് ഉയർത്തി ഇങ്ങനെ കാണിക്കുന്നതിൻ്റെ ഒരു ഹിഡൻ സന്ദേശം മറ്റു തരത്തിലുള്ളതാണോ എന്ന് വ്യാഖ്യാനിച്ചാൽ നമുക്ക് അത്ഭുതപ്പെടാനില്ല. എന്തെന്ന് വെച്ചാൽ എൻ്റെ ഓർമ്മയിലെ, ഒരുപാട് മനുഷ്യരുടെ ഓർമ്മയിലെ ഏറ്റവും നിയന്ത്രണമില്ലാത്ത, വ്യക്തതയില്ലാത്ത, സമയബന്ധിതമല്ലാത്ത ഒട്ടേറെ കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്ന ഒരു ഇലക്ഷൻ കമ്മീഷനായി ഈ കമ്മീഷൻ മാറുന്നു എന്നുള്ള സന്ദേഹം പ്രകടിപ്പിച്ചത് സുപ്രീം കോടതി വരെയാണ്. സുപ്രീം കോടതി സാധാരണ ഇലക്ഷൻ കേസുകളിൽ ഇടപെടാറില്ല. ഒരാളുടെ നോമിനേഷൻ തള്ളിയാൽ ഇലക്ഷൻ കഴിഞ്ഞിട്ട് പെറ്റീഷനായിട്ട് വരാൻ പറയും. എന്തെങ്കിലും വോട്ടെടുപ്പിൽ അപാകതയുണ്ടായാൽ പോലും അതെല്ലാം പരിശോധിക്കപ്പെടുന്നത് ഇലക്ഷന് ശേഷമാണ്. കാരണം ഇത്രയും വലിയൊരു ജനാധിപത്യ രാജ്യത്ത് ഒരു വലിയ പ്രക്രിയ നടക്കുമ്പോൾ അതിലേക്ക് എന്തെങ്കിലും സ്റ്റേയും തടസ്സവാദങ്ങളും ഒക്കെ കൊണ്ടുവന്ന് ഇതിനെ തടസ്സപ്പെടുത്തരുത് എന്നുള്ള ഒരു പൊതുതത്വമാണ്. ആ പൊതുതത്വത്തിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. എന്തെന്ന് വെച്ചാൽ ഇലക്ഷൻ കമ്മീഷൻ വളരെ സ്വതന്ത്രവും നീതിപൂർവവുമായി ഈ പ്രക്രിയ നടത്തുമെന്ന ബോധ്യം. ഇലക്ഷൻ കമ്മീഷനുകൾ പല ഘട്ടങ്ങളിലും പലതരത്തിലുള്ള ഈ വിട്ടുവീഴ്ചകൾ ഭരണകക്ഷികളോട് നിയമിക്കുന്നവരോട് ഒക്കെ കാണിച്ചിട്ടുണ്ട്. ആ കാണിച്ചിട്ടുള്ളതൊക്കെ ചിലപ്പോൾ ഇലക്ഷൻ്റെ ഘട്ടങ്ങൾ തീരുമാനിക്കുമ്പോൾ അവരുടെ പ്രചാരവേലകളൊന്ന് ക്രമീകരിക്കുന്നതിന് ചിലപ്പോൾ ഗവൺമെൻറ്റുമായിട്ടൊക്കെ ആലോചനകൾ നടത്തിയിട്ടുണ്ടാവാം. എന്നാൽ ഇത്ര പരസ്യമായി നഗ്നമായ മോഡൽ കോഡ് ഓഫ് കോണ്ടാക്റ്റ് ലംഘിച്ചിട്ടും ഒരു ശബ്ദം പോലും ഉയർത്താത്ത ഇലക്ഷൻ കമ്മീഷൻ എന്നുള്ള റെക്കോർഡ് നമുക്ക് ഈ ഇലക്ഷൻ കമ്മീഷന് നൽകും എന്ന ആളുകൾ വിമർശിച്ചാൽ, പറഞ്ഞാൽ ഒരു തെറ്റും പറയാനാവില്ല. ഈ ഇലക്ഷനിലെ പ്രധാനമന്ത്രിയുടെ പ്രസംഗം മുതൽ ആസാം മുഖ്യമന്ത്രിയുടെ പ്രസംഗം വരെയുള്ളതെല്ലാം തികച്ചും മോഡൽ കോഡ് ഓഫ് കോണ്ടാക്റ്റിന് വിരുദ്ധമാണ്. പറയുന്നത് മുഴുവൻ നേരിട്ടും വ്യംഗ്യാർത്ഥവുമുള്ള ജാതീയതയാണ്, വർഗീയതയാണ്, ധ്രുവീകരണമാണ്. കഴിഞ്ഞ ദിവസം ഡൽഹി കോടതി പോലീസിനോട് ചോദിച്ചത്രേ പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിൽ എന്ത് നടപടിയെടുത്തു എന്ന്. ഇലക്ഷൻ കമ്മീഷൻ വിശദീകരണം ചോദിച്ചു. അത് പ്രധാനമന്ത്രിയോട് മാത്രം ചോദിക്കുന്നത് വേദനാകരമായതുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ ഏതാണ്ടൊരു പ്രസംഗം കൂടി അതിൽ ചേർത്ത് തുല്യമായി ചോദിച്ചു. എന്നിട്ട് അതിൻ്റെ നടപടി പരിഗണനയിലാണ്. എന്നതിൻ്റെ നടപടി ഉണ്ടാവും ജൂൺ 1-ന്. അവസാനഘട്ട ഇലക്ഷൻ കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ പ്രധാനമന്ത്രിയെ ഇലക്ഷനിൽ പ്രചരണത്തിൽ നിന്ന് വിലക്കാവല്ലോ. കാരണം പിന്നെ പ്രചരണമില്ല. യഥാർത്ഥത്തിൽ ഇത്ര നയപരമായ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ വൈകുന്ന, പക്ഷാപാതിത്വം കാണിക്കുന്ന ഒരു വ്യത്യസ്തമായ നിലപാടുണ്ടെന്ന് പരക്കെ ആക്ഷേപമുണ്ട്.
അതിനെ തുടർന്ന് സുപ്രീം കോടതിയിലും കഴിഞ്ഞ ദിവസം ചീഫ് ജസ്റ്റിസ് ഇലക്ഷൻ കമ്മീഷനോട് വാക്കാലൊരു ചോദ്യം ചോദിച്ചു. ഒരു തെരഞ്ഞെടുപ്പ് നടന്നാൽ വൈകിട്ട് 7 മണിയാകുമ്പോഴേക്കും എല്ലാ റിട്ടേണിംഗ് ഓഫീസർമാരും അവിടുത്തെ വോട്ടിംഗ് പെർസെൻറ്റേജ് കൃത്യമായി കണക്ക് കൂട്ടി ഏജൻറ്റുമാർക്ക് കൈമാറും. ആ ഏജൻറ്റുമാർ നൽകുന്ന വിവരങ്ങൾ നിമിഷങ്ങൾക്കകം ഇന്ന് IT സംവിധാനമുള്ളതുകൊണ്ട് ജില്ലാതലത്തിലെത്തും. ജില്ലയിൽ നിന്ന് സംസ്ഥാനത്തേക്ക്, സംസ്ഥാനത്ത് നിന്ന് കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനിലേക്ക്. അവിടെ ഇത് അപ്ലോഡ് ചെയ്യുന്നതിന് പരമാവധി 24 മണിക്കൂറിനപ്പുറം വേണ്ടാത്തതാണ്. എന്നാൽ 4ഉം 5ഉം ദിവസമെടുത്താണ് ബൂത്ത് തിരിച്ചുള്ള ഇലക്ഷൻ പെർസെൻറ്റേജിൻ്റെ കണക്ക് പുറത്തുവിടുന്നത്. അതിൽ ആദ്യം പറയുന്നതും പിന്നെ പറയുന്നതുമായി 5-6% വ്യത്യാസമുണ്ട് എന്നാണ് പറയുന്നത്. അത് കേൾക്കുമ്പോൾ നിങ്ങൾ തോന്നും എന്തെങ്കിലും സംഭവിക്കുമോ അങ്ങനെ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വന്നാലെന്ന്. ഇന്നത്തെ ഇന്ത്യയിൽ എന്തും സംഭവിക്കാം. എതിർ പാർട്ടിയുടെ സ്ഥാനാർത്ഥി പോലും പിന്മാറി മറ്റേ പാർട്ടിയിൽ ചേരുന്ന ഇന്ത്യയിലെ കാഴ്ചയിൽ ഒരു ബൂത്ത് ഏജൻറ്റോ ഒരു പോളിംഗ് ഏജൻറ്റിനെയോ ഒന്നും വിലക്കെടുക്കാൻ ഒരു പാടുമില്ല. അപ്പോൾ അവരുടെ കയ്യിലിരിക്കുന്ന പേപ്പർ അത് വലിയൊരു രേഖയാണെന്ന് കരുതിയാൽ അതിലൊരർത്ഥവുമില്ല. ആ രേഖയൊക്കെ മാറ്റിമറിക്കപ്പെടാം, പലതുമൊക്കെ സംഭവിക്കാം. ഏതായാലും സുപ്രീം കോടതിയും ചോദിക്കേണ്ടി വന്നു ഈ ഇലക്ഷൻ കമ്മീഷനോട്. എന്നിട്ടും അവർ ദേ ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ കൈകൾ ഉയർത്തി ഇങ്ങനെ വിശ്രമിക്കുകയാണ്.